സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സിപിഎം മാടായി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടന്നു. എരിപുരത്തെ CPM Madayi area committee office പരിസരത്തു നിന്ന് ആരംഭിച്ച മൗനജാഥ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ശേഷം നടന്ന സർവകക്ഷി അനുശോചന പൊതുയോഗത്തിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Vijin MLA, A K Padmanabhan, area secretary V Vinod, P P Damodaran, CPI നേതാവ് താവം ബാലകൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് എം പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
സിപിഐഎമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ സഖാവ് സീതാറാം യെച്ചൂരി ഇന്നലെ ഏതാണ്ട് 3 മണിയോടുകൂടി എന്നേക്കുമായി യാത്രയായി. സഖാവ് സീതാറാം യെച്ചൂരി നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യം നിലനിൽക്കാൻ, ഇന്ത്യ ഇന്ത്യയായി തുടരാൻ അവിശ്രമമായ പ്രവർത്തനങ്ങൾ നടത്തിയ സഖാവ് ഏപ്രിൽ 17-ാം തീയതി.
തീർച്ചയായും വലിയൊരു നഷ്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ് യെച്ചൂരിയുടെ വേർപാടിലൂടെ ഉണ്ടായത്. സിപിഎമ്മിന്റെ ഏറെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി, നമുക്ക് ഓർമ്മയുണ്ട്, തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ.
Global Lab Medical Laboratory, Pazhayangadi.